എൻജിനീയറിങ്ങിലുള്ള ചില ടെക്നിക്കുകൾ നമ്മളെ മനസ്സിന് മൈൻഡ് ബ്ലോയിങ് എന്ന് പറയില്ല, ഓ വാവ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ. അതൊരു ബ്രിഡ്ജിൻ്റെ ആയി കഴിഞ്ഞാൽ ഒരു കാർ അതിൻ്റെ മുകളിൽ കൂടെ പോകുമ്പോൾ കൂളാണ്, പക്ഷേ അതിൻ്റെ മുകളിലൂടെ ട്രെയിൻ പോയാലോ എന്തുണ്ട് പോവുക, അത് വെൻ്റാവും. അപ്പം എൻജിനീയേഴ്സ് എന്ത് ചെയ്യും, അത്തരം പാലങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടി ഒരു ബീമും കൂടെ കൊടുക്കും. അപ്പോൾ കാറുകൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ അവർ വേറൊരു പാലം കൂടി അതിൻ്റെ തൊട്ട് മുകളിൽ ഉണ്ടാക്കിയെന്നും വരും. അപ്പോൾ മുകളിലുള്ള ആ ഒരു പാലല്ലേ, അതിന് അധികം ബീമൊന്നും അതിൻ്റെ താഴില്ലല്ലോ, അപ്പോൾ അതിങ്ങനെ താഴേക്ക് ബെൻഡാവാൻ സാധ്യതയുണ്ടെന്ന് കണ്ടാൽ അപ്പോൾ വേറെ ഇതുപോലത്തെ തൂണുകൾ കൊടുക്കും. അങ്ങനെ ഇത്തരം മെലിഞ്ഞ തൂണുകൾ കൊടുത്തു കഴിഞ്ഞാൽ കാലം കൊണ്ട് ചിലപ്പോൾ ഇതുപോലെ ചെരിയാൻ സാധ്യതയുണ്ട്. അപ്പോഴാണ് ഈ 2 ഡയഗണൽ ബ്രേസസ് എൻജിനീയേഴ്സ് അങ്ങ് പിടിപ്പിക്കും. ഇങ്ങനെ കാറുകൾക്ക് മുകളിലൂടെ സുഖമായിട്ട് പോവാം, താഴെ കൂടെ ട്രെയിനും കടന്നു പോകാം. അല്ല, ചിലപ്പോൾ ഈ കാറും അല്ലെങ്കിൽ രണ്ട് ട്രെയിനും ഒരുമിച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ വെയിറ്റ് കൂടി ഒരേ സമയത്ത് ഒരേ പോയിന്റിൽ വരാൻ സാധ്യതയില്ലേ? അങ്ങനെ വരുമ്പോൾ ഇങ്ങനത്തെ ഒരു ഹൊറിസോണ്ടലായിട്ടൊരു ബ്രേസിങ് സ്ട്രക്ചർ അങ്ങ് വെച്ച് പിടിപ്പിക്കും. അപ്പോൾ ഒറ്റ പോയിന്റിൽ വരില്ല, എപ്പോൾ വെയിറ്റ് വന്നാലും അതിങ്ങനെ സ്കാറ്ററായിട്ട് അതിങ്ങനെ പരന്നിട്ട് പല പോയിന്റുകളിലായിട്ട് ഇങ്ങനെ വ്യാപിച്ച് കിടക്കും. ഏത് പോയിന്റിലും ഒറ്റയടിക്ക് പ്രഷർ വരുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഇങ്ങനെ ഞൊടുക്ക് ഞൊടുക്ക് വിദ്യകളിലൂടെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ റാ പാലം എന്നൊക്കെ പറഞ്ഞിട്ട് കാണില്ലേ, അതെന്തുകൊണ്ട് ഈ റാ ആയത്? ഇതുപോലെ ചില കോഴിമുട്ടല്ല, എല്ലാ കോഴിമുട്ടയും ഇങ്ങനെ നടുവിൽ വെച്ച് അമർത്തി കഴിഞ്ഞാൽ പൊട്ടും. അത് രണ്ട് സൈഡിൽ പിടിച്ച് അമർത്തി കഴിഞ്ഞാൽ എത്രയായാലും പൊട്ടില്ല. ആ കാരണത്താണ് ഇടുക്കിയിലെ ഗർവായിട്ടുള്ള ഡാം അത് പൊട്ടൂല. പ്രകൃതി നിയമങ്ങൾ നമ്മുടെ ബുദ്ധിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ചെറിയ ഞെടുക്ക് വിദ്യകളിലൂടെ വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ കഴിയുന്ന മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള നമ്മൾക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ പല വലിയ പ്രശ്നങ്ങൾക്കും ചെറിയ ഞൊടുക്ക് വിദ്യകളിലൂടെ പരിഹാരം കണ്ടെത്താൻ കഴിയും.